ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പുതുറ വിശേഷം അല്ല കേട്ടോ. പിന്നെ നമ്മളൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു യാത്രാ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ നോൻപ് സ്റ്റാർട്ടാവുന്നതിന് മുൻപായിട്ട് എടുത്തിട്ടുള്ള ഒരു യാത്രാ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാലക്കാട്ടിൽ നിന്നും ഊട്ടി വഴിയിലൂടെ അങ്ങനെ ഗൂഡല്ലൂർ വഴി മുതുമലൈ ടൈഗർ റിസർവ് കാണിച്ചിട്ടും ഗൂഡല്ലൂർ വഴിയൊക്കെ കാണിച്ചിട്ടും അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടൈഗർ റിസർവ് കാണിച്ചിട്ടും മുതുമലൈ ടൈഗർ റിസർവ് കാണിച്ച് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കാണിച്ചിട്ടും അങ്ങനെ നല്ല രസമായിട്ടുള്ള വീഡിയോകളാണ് കേട്ടോ. ഓരോ വീഡിയോയും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. നല്ല രസമായിട്ടുള്ള യാത്രാ വീഡിയോ കാഴ്ചകളാണ്. നിങ്ങൾക്ക് കണ്ടാൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ ഗൂഡല്ലൂർ വഴി മുതുമലൈ വഴി ബന്ദിപ്പൂര് അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ അങ്ങനെ നമ്മളൊരു ബുള്ളറ്റിലായിരുന്നു കേട്ടോ യാത്ര. അങ്ങനെ നമ്മൾ രാത്രി നമ്മൾ എത്തിയത് മൈസൂരിലാണ്. അങ്ങനെ മൈസൂരിൽ നിന്നും നമ്മൾ ഇപ്പോൾ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു യാത്ര വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയ കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ യാത്ര ഒരു യാത്രാ കാഴ്ചകളുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് മൈസൂരിൽ മൈസൂർ വഴി അങ്ങനെ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ് കേട്ടോ. നമ്മുടെ ബുള്ളറ്റും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ മൈസൂർ എന്ന് പറഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും എനിക്ക് തോന്നിയത് നമ്മുടെ കേരളം പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പാടം, പിന്നെ വാഴത്തോട്ടം, കുളം, കുളങ്ങളും വാഴത്തോട്ടവും പിന്നെന്താണ് തെങ്ങിൻ തോപ്പുകളും അങ്ങനെ ഒരു ശരിക്കും ഒരു കേരളത്തിലൂടെ പോകുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ബാംഗ്ലൂർ കുറച്ച് വ്യത്യാസമാണ്, കുറച്ച് സിറ്റി ആണല്ലോ, ഇലക്ട്രോണിക് സിറ്റി ആണല്ലോ. പക്ഷേ ഇത് ഈ മൈസൂർ എന്ന് പറഞ്ഞാൽ നല്ല ഒരു രസമാട്ടോ കാണാൻ. ശരിക്കും ഒരു കേരളത്തിലൂടെയുള്ള യാത്ര പോലെ തോന്നും. അപ്പം നല്ല രസമാണ്. വീഡിയോ എല്ലാവരും കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
അപ്പോൾ ഞാൻ ഒരുപാട് അപ്പോൾ ഞാൻ കുറേ കുക്കിംഗ് വീഡിയോസും നമ്മുടെ നോമ്പ് തുറക്കുന്ന വിശേഷം കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ശരി ഒരു യാത്രാ വീഡിയോ ആകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ എപ്പോഴും പോലെ എവിടെ പോകുമ്പോഴും നമ്മളൊരു കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കരിമ്പ് ജ്യൂസ് കുടിക്കാനായിട്ട് നമ്മളൊരു ഭാഗത്ത് നിർത്തിയതാണ്. സ്ഥലം ഏതാണെന്നൊന്നും അറിയില്ല, അവിടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ പോ ഈ ഒരു കരിമ്പ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കാൻ പോകുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കില്ലേ ആ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ. പക്ഷേ ഇത് തീരെ സൗണ്ടില്ല കേട്ടോ, ഒരു ഒച്ചയില്ലാത്ത സൗണ്ടാണ്. പക്ഷേ ഈ വീഡിയോയിൽ ഭയങ്കര കച്ചാമുച്ച സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് എന്താ അറിയോ, പുറത്ത് വണ്ടി പോകുന്ന സൗണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിട്ട് വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്.
സൗണ്ട് ഇല്ലാത്ത മെഷീനാ. വീഡിയോ വിട്ടു പോച്ച്, എടുക്ക മുടിയില്ല.
Electric machine.
Electric machine സൗണ്ടേ ഇരിക്കാ, സൗണ്ട് ഇല്ല. ആ ചേച്ചാ അത് കളിക്കല.
ಬಿಸ್ಲರಿ ಇದು. ಹಾಂ ಹಾಂ, ಇದರಲ್ಲಿ ಎರಡು ಬರ್ತವೆ.
ಮಾಡ್ಬೇಕಾ?
ಫೋಟೋಗ್ರಫಿ, ಆಟೋ. ವಾಘಾ ಆಯಾಮ ವಾಘಾ ಸಾಕು. ಇದು ತೋರಿಸಿವಪ್ಪ ಗಾಡಿ. ನೆಕ್ಸ್ಟ್ ಯೂಸ್ ಆಗಲ್ಲ ಅದು,
ಫುಲ್ ಡ್ರೈ ಆಗ್ಬಿಡುತ್ತೆ.
ಡ್ರೈ ಆಗಿಬಿಡ್ತಾರ. ಇದರೊಳಗಡೆ ಮೂರು ಬೀರ್ ವೀಲ್ ಬರ್ತಾರೆ, ಮೂರು.
ಹಾ, ಮೂರು.
ಹಾ ಹಾ,
ಚೆನ್ನಾಗಿದೆ.
ಅದು ಅದು ಫುಲ್ ಅದು ಹಿಂದೆ ಓಟೆ ಇದೆ. ಹೌದು.
ಸಾಕು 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 ಸಾಕು. ಹಾಂ, ಹಾಕು ಹಾಕು. ಇನ್ನೂ ಹಾಕು. ಮೂರು ಗ್ಲಾಸ್ ಹಾಕು. ಹಾಂ, ಮೂರು ಗ್ಲಾಸ್ ಬರುತ್ತೆ. ಇನ್ನೊಂದು ಗ್ಲಾಸ್ ಕುಡಿಯೋಕೆ. ಪೈದು ಪೈದು കുടിക്കില്ല അല്ല, അത് മതി. ഇതാണ് ഒരുപാട്. ഓ, ಸಾಕು. ಸಿಕ್ಸ್ಟಿ ಅಲ್ಲ, ಏಯ್ಟಿ. ಹಾಂ, ಏಯ್ಟಿ ರುಪೀಸ್. ನಾ ಇದನ್ನು ನಾಲ್ಕು ಎಪ್ಪತ್ತು ರೂಪಾಯಿ.
എന്താണ്? ഉം?
ഞാൻ ഇതുവരെ അറിഞ്ഞില്ല.
എന്താ കൊമ്പെല്ലാം ഉണ്ട്
ആ പത്തര മണിക്ക് ഇറങ്ങി. അവിടെ നേരത്തെ കിടന്നു.
അതിന്.
ആ വെയില്, അതുകൊണ്ടൊരു ബസ്
എനിക്ക് എന്താണ് വേണ്ടത്?
അതിൽ കൂടി ബൈക്ക് അലവില്ല.
ഏ? എനിക്ക് എന്ത് വേണം?
ഉണ്ടല്ലോ
ഉം? എനിക്ക് എന്താണ് വേണ്ടത്?
ആ ഹമ്പ്. ആ
ഏ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
നല്ല അത് വാട്ടർ ബോട്ടിൽ വാങ്ങി വെച്ച്.
ഇത് നല്ല ചെടിയാണ്. ആൾ ആടൊക്കെ കൊടുക്കട്ടാ?
വെള്ളം കുഴപ്പമില്ല.
വേണ്ട, എനിക്ക് ഭയമാവുത്.
രാവിലെ
വേണ്ട.
അറിയില്ലല്ലോ. ഇത് രാവിലെ രാത്രി കിടന്ന് ഉറങ്ങിയിട്ട്
എന്താണ് എന്താണ്? ആട്ടുകുട്ടി ആട്ടുകുട്ടി ആട്ടുകുട്ടിയേ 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 കുട്ടിയേ ആട്ടുകുട്ടിയേ. നല്ല ചന്തമുള്ള ആട്, കറുപ്പും വെള്ളയും. ഇതാണ് പാത്രം. ഏ ആട്ടുകുട്ടിയേ ആട്ടുകുട്ടിയേ ആട്ടുകുട്ടിയേ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.